Praise the Lord, praise the Lord, praise the Lord. അനുഗ്രഹിക്കപ്പെട്ട പുതിയൊരു വർഷത്തിലേക്ക് 2024 നമുക്കെല്ലാവർക്കും പ്രവേശിക്കുവാൻ കഴിഞ്ഞല്ലോ. എല്ലാവർക്കും മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന, ശ്രവിക്കുന്ന, ഈ കൂട്ടായ്മയുടെ ഭാഗമായിരിക്കുന്ന എല്ലാ അഭ്യുതകാംക്ഷികൾക്കും അനുഗ്രഹിക്കപ്പെട്ട പുതുവത്സര ആശംസകൾ ഞങ്ങൾ അർപ്പിക്കുകയാണ്. നമുക്കൊരു പുതിയ വർഷം കൂടെ കാണുവാൻ സർവശക്തനായ ദൈവം കൃപ നൽകി തന്നിരിക്കുകയാണ്. നന്ദിയോടെ നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. 2023 ആമേൻ പല പ്രതീക്ഷകളോടെ ജീവിതം ആമേൻ മുന്നോട്ട് നീക്കിയ പലർക്കും അപ്രതീക്ഷിതമായ ദുരന്തങ്ങൾ, ആപത്തുകളൊക്കെ കടന്നു വന്ന് മരണം വഴിയായിട്ട് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടപ്പോൾ ദൈവം നമുക്കൊരായുസ്സൂടെ നൽകി തന്ന് പുതിയ വർഷത്തിൻ്റെ ആരംഭ നിമിഷങ്ങൾ കാണുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകി. ഒത്തിരി പ്രതീക്ഷകളോടെ ആയിരിക്കാം ഞാൻ നിങ്ങളും ഈ പുതിയ വർഷത്തിലേക്ക് കാലെടുത്ത് വച്ചിരിക്കുന്നത്. നിശ്ചയമായിട്ടും ആ പ്രതീക്ഷകളെ കർത്താവ് ആമേൻ പൂ അണിയിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നമ്മൾ ദൈവത്തിൻ്റെ മക്കളാണ്, നമ്മുടെ ദൈവം നമ്മുടെ പിതാവാണ്. അതുകൊണ്ട് തന്നെ ഭക്തന്മാരുടെ നല്ല ആഗ്രഹങ്ങളെ കർത്താവ് സാധിപ്പിക്കുവാനിടയായിത്തീരും. നമ്മൾ ആരംഭിക്കുന്ന കാര്യങ്ങൾ ദൈവത്താൽ അത് അനുഗ്രഹപ്രദമായി തീരണമെന്നുണ്ടെങ്കിൽ മൂന്ന് കൂട്ടം കാര്യങ്ങൾ നടക്കണം. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ ആരംഭ ദിനം 2024 ജനുവരി മാസം 1-ാം തീയതി ഈ തിങ്കളാഴ്ച കർത്താവ് നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. എടുക്കാം തിരുവചനം, ഉൽപ്പത്തി പുസ്തകം 8-ാമത്തെ അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യം. 601-ാം സംവത്സരം 1-ാം മാസം 1-ാം തീയതി ഭൂമിയിൽ വെള്ളം വറ്റിപ്പോയിരുന്നു. നോഹ പെട്ടകത്തിൻ്റെ മേൽത്തട്ട് നീക്കി ഭൂതലം ഉണങ്ങിയിരിക്കുന്നു എന്ന് കണ്ടു. ഹല്ലേലൂയ. ഈ മാസത്തിൻ്റെ ആരംഭ ദിനം, ഈ വർഷത്തിൻ്റെ ആരംഭ ദിനം, ഞാൻ നിങ്ങളെ നോക്കി ദൈവാത്മ പ്രേരിതമായി നിയോഗത്തോടെ പറയട്ടെ, ഞാൻ നിങ്ങളെ ചിലത് കാണുന്ന ആമേൻ വർഷമായിരിക്കും 2024. ആമേൻ. വിശ്വസിക്കാമോ ഈ ദൂത്? ഹല്ലേലൂയ. വിശ്വാസത്താൽ, വിശ്വാസത്താൽ ആമേൻ നോഹ എന്ത് ചെയ്തു? ആമേൻ പെട്ടകമുണ്ടാക്കി, ഇല്ലേ? നമുക്കറിയാം, മഴ പെയ്യുമെന്നുള്ള ആ ഒരു സന്ദേശം ആത്മാവിൽ ഗ്രഹിച്ചുകൊണ്ട് അവൻ പെട്ടകമുണ്ടാക്കി. കാര്യങ്ങൾ മുന്നോട്ട് നീക്കിയപ്പോൾ എന്താ സംഭവിച്ചത്? ദൈവം പറഞ്ഞതുപോലെ മഴ പെയ്ക്കുവാനിടയായിത്തീർന്നു. ആമേൻ, ആമേൻ. എന്നാൽ അവനും കുടുംബവും മാത്രം പെട്ടകത്തിനകത്ത് കയറി രക്ഷപ്പെടാനിടയായിത്തീർന്നു. ആരംഭത്തിൽ ഞാൻ നിങ്ങളോട് പ്രവചനാത്മാവിൽ പറയട്ടെ, ദൈവം പറയുന്ന ഇന്നലകളിൽ നടന്നിട്ടില്ലാത്ത ചില കാര്യങ്ങൾ ഈ വർഷം എൻ്റെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും കേട്ടോ. എന്നാൽ അത് ചോദ്യം ചെയ്യാതെ അനുസരിക്കാൻ തയ്യാറായാൽ ഞാനും നിങ്ങളും ഒരു ദൈവിക അത്ഭുതം കാണുവാനിടയായിത്തീരും.
പെട്ടകത്തിനകത്തവർ ദീർഘ ദിവസങ്ങളായിരുന്നു നമുക്ക് നല്ലവണ്ണം അറിയാം അല്ലേ? ഹല്ലേലൂയ, ആമേൻ. എന്നാൽ സ്വർഗത്തിലെ ദൈവം ഒരു കാറ്റടിപ്പിച്ച്, 8-ാം അധ്യായം 1-ാം വാക്യം അങ്ങനെ നമ്മൾ വായിക്കുന്നത്, കാറ്റടിപ്പിച്ച് പെട്ടകത്തെ അരാരാത്ത് പർവ്വതത്തിൽ ഉറപ്പിക്കുന്ന നമുക്ക് കാണാൻ കഴിയും. ആ കാറ്റടിക്കുന്നതിനുമുമ്പ് നോഹയെ ദൈവം ഓർത്തു എന്ന് കാണാനായിട്ട് കഴിയും. അതേ പ്രിയ ദൈവമക്കളെ, ഈ വർഷം ദൈവം നമ്മളെ ഓർക്കുന്ന വർഷമാണ് കേട്ടോ. ഒഴുകി നടക്കുന്ന ഇന്നലകളിൽ 2023 ഡിസംബർ 31 ഞായറാഴ്ച വരെ നീ ഒഴുകി നടന്ന ചില വിഷയത്തിനകത്ത് ഈ ആരംഭ നിമിഷങ്ങളിൽ ഈ ദൂത് സ്വീകരിക്ക്. ദൈവം നിന്നെ ഓർക്കുകയാണ്. നിനക്ക് വേണ്ടി കർത്താവ് ഒരു കാറ്റടിപ്പിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. നോഹയെ ദൈവം ഓർത്തു, പെട്ടകത്തെ അരാരാത്തിൽ ഉറപ്പിച്ചു. സ്വർഗം അവരെ പുറത്തു കൊണ്ടുവരാനിടയായി തീർന്നു. പുറത്തു വന്ന നോഹ ചെയ്ത കാര്യമാണ് ഈ അധ്യായത്തിൽ അടുത്ത ഭാഗത്ത് കാണുന്നത്. വേറൊന്നുമല്ല അവൻ ചെയ്തത്, അവനൊരു യാഗമർപ്പിക്കുകയാണ്. ശുദ്ധിയുള്ള മൃഗങ്ങളെ എടുത്ത് വിശുദ്ധിയോടുകൂടെ ജീവനും വിശുദ്ധിയുമുള്ള യാഗമായി എന്നെ നിങ്ങളെ സമർപ്പിക്കുവാൻ തയ്യാറായാൽ എൻ്റെയും നിങ്ങളുടെയും ആരാധനയിൽ ദൈവം പ്രസാദിക്കും കേട്ടോ. ആമേൻ. ഈ മാസത്തിൻ്റെ ആരംഭ ദിനം, ഈ വർഷത്തിൻ്റെ ആരംഭ ദിനം ദൈവത്തെ ആരാധിക്കാൻ ഞാൻ നിങ്ങൾ തയ്യാറാകട്ടെ. നോഹയ്ക്ക് അതിന് കഴിഞ്ഞു. എന്തുകൊണ്ടാ? അവൻ ദൈവത്തോട് കൂടെ നടന്നവനായതുകൊണ്ടാ, നീതിമാനായതുകൊണ്ടാ. ആമേൻ. അതുകൊണ്ട് അവൻ ആത്മീയതയ്ക്ക് ഒന്നാം സ്ഥാനം കൊടുത്തു. എൻ്റെ പ്രിയ സ്നേഹിതരെ, ഈ വർഷം എന്തൊക്കെ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്കറിയത്തില്ല. നിയമം എങ്ങനെയായിരിക്കും നമുക്കറിയത്തില്ല. രാഷ്ട്രീയ കാര്യങ്ങൾ എങ്ങനെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മറിയുമെന്ന് നമുക്കറിയത്തില്ല. പക്ഷേ കഴിഞ്ഞ നിമിഷം വരെ നമ്മളെ നടത്തിയ ദൈവം നമ്മളോട് കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് എനിക്ക് നിങ്ങൾക്കുമുണ്ട് കേട്ടോ. ആമേൻ. ആരാധനയ്ക്ക് ഞാൻ നിങ്ങൾ പ്രാധാന്യം കൊടുത്താൽ എൻ്റെയും നിങ്ങളുടെ ലൈഫ് മറ്റുള്ളവരുടെ കൂട്ടായിരിക്കത്തില്ല. അത് ആമേൻ നഷ്ടമായി പോകാനിടയാകത്തില്ല, അത് വേസ്റ്റായി പോകാനിടയാകത്തില്ല, അത് ഏറ്റവും അനുഗ്രഹപ്രദമായി തീരാനിടയായിത്തീരും. ആരാധനയോടുകൂടെ ഈ വർഷം ആരംഭിക്കാൻ നോഹയെപ്പോലെ എനിക്ക് നിങ്ങൾക്കും കഴിഞ്ഞാൽ സ്വർഗത്തിലെ ദൈവം എന്നോടും നിങ്ങളോടും ഈ വർഷം മുഴുവനും പോകാനുള്ള ചില നിയമങ്ങളെ സംസാരിക്കുവാനിടയായിത്തീരും. രണ്ടാമതായിട്ട് രൂത്തിന്റെ പുസ്തകത്തിൽ തീരുമാനമെടുത്ത് മടങ്ങി വന്ന രണ്ട് സഹോദരിമാരെ നമുക്ക് കാണാൻ കഴിയും. നവോമിയും രൂത്തും ഒരു തീരുമാനമെടുത്തു. എന്താണ്? ഞാൻ അപ്പത്തിൻ്റെ ഭവനത്തിലേക്ക് മടങ്ങിപ്പോകും, ദൈവ സാന്നിധ്യമുള്ള ഇടത്തേക്ക് മടങ്ങിപ്പോകും, ആമേൻ, ദൈവകൃപയുള്ളിടത്തേക്ക്, ദൈവഹിതത്തിലേക്ക് മടങ്ങിപ്പോകുമെന്നൊരു തീരുമാനമെടുത്ത് മടങ്ങി വരുമ്പോൾ അവിടെ കാണുന്നൊരു പദം ഇങ്ങനെയാ: യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ അവർ ബേത്ലഹേമിലെത്തി. വിശ്വസിക്കാമോ? ചില തീരുമാനങ്ങൾ എൻ്റെയും നിങ്ങളുടെ ലൈഫിനകത്ത് ദൈവാത്മ പ്രേരിതമായി എടുക്കുമ്പോൾ ഈ വർഷത്തിൽ ചില കൊയ്ത്തിന്റെ ആരംഭങ്ങൾ, അത് ആത്മീക മേഖലയിലുണ്ട്, അത് കുടുംബ അന്തരീക്ഷത്തിനകത്തുണ്ട്, അത് ഭൗതിക തലത്തിലുണ്ട്, എല്ലാ മേഖലകളിലും ഒരു കൊയ്ത്ത് ദൈവം തരാൻ പോകുക. വിശ്വസിക്കാമോ ഈ ദൂത്? യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ 1-ാം അധ്യായം അവസാനത്തെ വാക്യം രൂത്തിന്റെ പുസ്തകത്തിൽ അതാ കാണുന്നത്, യവക്കൊയ്ത്തിന്റെ ആരംഭത്തിൽ. ആമേ, തീരുമാനമെടുത്തത് ആമേൻ മോവാബിൽ വെച്ച, പക്ഷെ കൊയ്ത്ത് നടന്നത് ബെത്ലഹേമില. നോക്കിയേ, അവിടെ തന്നെയാ ആമേൻ എലീമേലേക്കും കുടുംബ ക്ഷാമം അനുഭവിച്ചത്. അവിടെ തന്നെയാ റോങ് തീരുമാനമെടുത്ത് മോവാബിലേക്ക് പോയി നികത്താനാകാത്ത നഷ്ടങ്ങൾ കടന്നു വന്നത്. എന്നാൽ ആ അനുഭവ പാഠങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ആമേൻ നവോമി ഒരു തീരുമാനമെടുക്കുകയാ, ദൈവ സാന്നിധ്യത്തിലേക്ക് ഞാൻ മടങ്ങിപ്പോകും. 2023 ഒത്തിരി കാര്യങ്ങൾ ദൈവം നമ്മളെ പഠിപ്പിച്ചില്ലേ പ്രിയപ്പെട്ടവരെ? ഒത്തിരി അനുഭവ പാഠങ്ങൾ സ്വർഗത്തിലെ ദൈവം നമുക്ക് നൽകി തന്നില്ലേ? അതിനകത്തൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ആ ആമേൻ അനുഭവ പാഠങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു തീരുമാനം നമുക്കെടുക്കാം. ഞാൻ ദൈവകൃപ വിട്ട് മടങ്ങത്തില്ല, ദൈവ സാന്നിധ്യം വിട്ട് വെളിയിൽ പോകുകയില്ല, ഞാൻ ദൈവിക സാന്നിധ്യത്തിൽ തന്നെ തുടരും. അങ്ങനെ ഒരു തീരുമാനമെടുത്ത് സ്റ്റെപ്പ് വെച്ച് കഴിഞ്ഞാൽ ഒരു കൊയ്ത്തിന്റെ ആരംഭം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കൽപ്പിക്കുവാനിടയായിത്തീരും സ്വർഗത്തിലെ ദൈവം. ഹല്ലേലൂയ, ആമേൻ. യെശയ്യാ പ്രവചനത്തിൽ നമ്മളിങ്ങനെ കാണുന്നു, മുമ്പുള്ളവയെ നിങ്ങൾ ഓർക്കണ്ട, പണ്ടുള്ളവയെ നിരൂപിക്കണ്ട, ഇതാ ഞാൻ പുതിയതൊന്ന് ചെയ്യുന്നു. ഇന്നലകളിലെ വേദനകളെ ഓർത്ത്, ഇന്നലകളിലെ ഹാലലൂയ റോങ് ഡിസിഷനുകളെ ഓർത്ത് ആമേൻ ആമേൻ കരയാനുള്ള സമയമല്ലിത്. പിന്നെയോ ഒരു കൊയ്ത്ത് മുന്നിലുണ്ടെന്ന് കണ്ടുകൊണ്ട് പുതിയ തീരുമാനങ്ങളെടുത്ത്, ദൈവത്തോടുള്ള ബന്ധത്തിൽ തീരുമാനങ്ങളെടുത്ത്, പരാതികളിൽ നിന്ന് പരിഭവങ്ങളിൽ നിന്ന് പുറത്തു വന്ന് കൊയ്ത്തിലേക്ക് കയറാൻ പരിശുദ്ധാത്മാവ് നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ്. ആമേൻ. നവോമിക്ക് ആ തീരുമാനമെടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് അതിൻ്റെ നന്മ അവൾക്കും വാർദ്ധക്യത്തിൽ അനുഭവിക്കാൻ കഴിഞ്ഞു കേട്ടോ. സമയം പോയിട്ടില്ല കുഞ്ഞെ. ആമേൻ ആമേൻ ആമേൻ. ഒരു തീരുമാനമെടുക്കേണ്ട സമയം ഇപ്പോൾ. എന്ത് തീരുമാനമാണെന്ന് നിങ്ങളോടുള്ള ബന്ധത്തിൽ നിങ്ങൾക്കറിയാം. ആമേൻ. അത് ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ. മൂന്നാമതായിട്ട് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിൽ നമ്മളിങ്ങനെ കാണുന്നു, യഹൂദയിലെ കാനാവിൽ വെച്ച് ആമേൻ തൻ ആ അത്ഭുതം ചെയ്ത് ആമേൻ ഹാല തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. അടയാളങ്ങളുടെ ആരംഭമായി ഗലീലയിലെ കാനാവിൽ വെച്ച് ആമേൻ ഈ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി കർത്താവ് അത്ഭുതം ചെയ്ത് തൻ്റെ മഹത്വം വെളിപ്പെടുത്തി. ആമേൻ. ദൈവനാമം മഹത്വപ്പെടുത്തുന്ന ചില ആരംഭങ്ങൾ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി ദൈവം കൽപ്പിക്കാൻ പോകും. വിശ്വസിക്കാമോ ഈ ദൂത്? ഇതൊരു പ്രവചന ശബ്ദമായിട്ട് പരിശുദ്ധാത്മാ നിങ്ങളോട് പറയുന്നു. ദൈവനാമം എന്നിലൂടെയും നിങ്ങളിലൂടെയും മഹത്വപ്പെടത്തക്ക വിധത്തിൽ ഒരു ദൈവപ്രവൃത്തി കർത്താവ് അയക്കാൻ പോവാ കേട്ടോ. അതിനെന്ത് ചെയ്യണം? രണ്ടിൻ്റെ ആരംഭത്തിൽ ഇങ്ങനെ കാണുന്നു, യേശുവിനെയും ശിഷ്യന്മാരെയും വിവാഹത്തിന് ക്ഷണിച്ചിരുന്നു കേട്ടോ. ക്ഷണിക്കണം. ജീവിതത്തിലേത് മേഖലകളിലും ഏത് കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുമ്പോഴും കർത്താവിനെ ക്ഷണിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിയട്ടെ. കർത്താവിനെ ക്ഷണിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവുമായിട്ട് എപ്പോഴും ഒരാഴമേറിയ ബന്ധം, എപ്പോഴും ഒരാഴമേറിയ ബന്ധം, എപ്പോഴും ഒരാഴമേറിയ ബന്ധം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ.
അങ്ങനെ ഉണ്ടായിരുന്നാൽ നിശ്ചയമായിട്ടും നമ്മുടെ ലൈഫിൽ ആമേൻ ദുരന്തമാകേണ്ട ചിലത് എന്നെന്നും ഓർക്കത്തക്ക വിധത്തിലുള്ള ഒരു തുടക്കമാക്കി മാറ്റുവാൻ നമ്മുടെ ദൈവത്തിന് കഴിയും. നമ്മുടെ ദൈവത്തിന് കഴിയും കേട്ടോ. ആ കർത്തൃകരങ്ങളിൽ നമ്മളെ തന്നെ സമ്പൂർണ്ണമായി താഴ്ത്തി ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. നിശ്ചയമായും ഈ പുതിയ വർഷം സ്വർഗത്തിലെ ദൈവം നമുക്ക് അനുഗ്രഹിച്ച് നൽകും. മൂന്ന് കാര്യമാണ് ഞാൻ പറഞ്ഞു, മറക്കല്ലേ. ഒന്ന്, ആരാധിക്കാൻ തയ്യാറാകണം. ദൈവം ഒരു പുതിയ തുടക്കം തരുമ്പോൾ പറയണം, ആത്മീയ ആരാധന വിട്ട് ഒരു പരിപാടിക്ക് എന്നെ കിട്ടത്തില്ല. അങ്ങനെയുള്ളപ്പോൾ എന്ത് സംഭവിക്കും? ദൈവം ചില തീരുമാനങ്ങൾ, ദൈവം ചില നിയമങ്ങൾ എനിക്ക് നിങ്ങൾക്ക് വേണ്ടി എടുക്കും. രണ്ടാമതായിട്ട്, ഇന്നലകളിലെടുത്ത റോങ് ഡിസിഷനുകളിൽ നിന്ന് പുറത്തു വരാനുള്ള ആർജവം കാണിച്ചാൽ ഒരു പുതിയ ആരംഭം, കൊയ്ത്തിന്റെ ആരംഭം സ്വർഗത്തിലെ ദൈവം എനിക്ക് നിങ്ങൾക്ക് വേണ്ടി കൽപ്പിക്കുവാനിടയായിത്തീരും. അവസാനമായിട്ട് ഹല്ലേലൂയ, ആമേൻ, യേശുവിനെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ചുവടുവെക്കുന്ന ഈ വർഷത്തിലെ 365 ദിവസത്തിലെ എല്ലാ കാര്യങ്ങളിലും ആമേൻ ആമേൻ ക്ഷണിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിഞ്ഞാൽ എന്നെന്നും ദുരന്തമായി ഓർക്കത്തക്ക വിധത്തിലുള്ള വിഷയങ്ങളെ അത്ഭുതങ്ങളുടെ ആരംഭമാക്കി, അടയാളങ്ങളുടെ തുടക്കമാക്കി സ്വർഗത്തിലെ ദൈവം തീർക്കും. കണ്ണടയ്ക്കാമോ? പ്രാർത്ഥിക്കാമോ? ദൈവം നിങ്ങളോട് സംസാരിച്ചോ? ദൈവം ഇടപെട്ടോ? കണ്ണടച്ച് ഹൃദയം തുറന്ന് പറ, അപ്പച്ച അങ്ങ എന്നോട് സംസാരിച്ചത്, ഈ ദൂത് ഞാൻ ഏറ്റെടുക്കുകയാണ്. സിമ്പിളായിട്ടാണ് കർത്താവ് ഇന്ന് സംസാരിച്ചത് കേട്ടോ. ഈ വർഷത്തിൻ്റെ ആരംഭ ദിനം ദൈവം നമുക്ക് അനുഗ്രഹിച്ച് നൽകട്ടെ. ഇന്ന് രാത്രി 12 മണി കിടന്നുറങ്ങുന്നതിന് മുമ്പ് ഹല്ലേലൂയ നമ്മളെടുത്ത ചില തീരുമാനങ്ങൾ അപ്പച്ചൻ്റെ മുമ്പിൽ പറഞ്ഞ് ഹല്ലേലൂയ അതിനെ നിവർത്തിക്കാനുള്ള ദൈവിക കരുത്ത് ചോദിക്കുവാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ നല്ല സന്ദേശം നിയോഗത്തോടെ ഞങ്ങൾ ഏറ്റെടുക്കുന്നു. പുതിയൊരു വർഷത്തിലേക്ക് ഞങ്ങൾക്ക് കയറാൻ ദൈവം സഹായിച്ചല്ലോ. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെല്ലാവരും ഞാൻ ഓർക്കുന്നു കർത്താവെ. ഇന്നലകളിൽ അനേകർക്ക് ഈ സന്ദേശങ്ങളൊരു അനുഗ്രഹമായിരുന്നല്ലോ കർത്താവെ. ഈ വർഷം മുഴുവൻ അങ്ങയെ ആരാധിച്ച് അങ്ങയോടുള്ള ബന്ധത്തിൽ അങ്ങയുടെ ഹിതപ്രകാരമുള്ള തീരുമാനങ്ങൾ എടുത്ത് കർത്താവെ അങ്ങയെ ക്ഷണിച്ച് എല്ലാ കാര്യങ്ങളും ജയജീവിതം നയിപ്പാൻ ഞങ്ങളെ ഒരുമിച്ച് സഹായിക്കണം. പ്രാർത്ഥന സ്വരം കേട്ടതിനായി നന്ദി പറയുന്നു. യേശു ക്രിസ്തുവിൻ മഹത്വമുള്ള നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട പുതുവത്സര ആശംസകൾ ഒരു പ്രാവശ്യം കൂടെ നേരുന്നു. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.